പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, ബ്രെഡ് എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. ഇതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 4-5 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ട് എടുത്ത് ഒന്നാം പാൽ ഒഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളക് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായി വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ കളറ് മാറി വരുന്നവരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചിക്കന് നല്ല കളറായി വന്നിട്ടുണ്ട്, ഒരു വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി വെച്ച് 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് 4-5 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എരിവിന് വേണ്ടിയിട്ടാണ് ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതാണ് പച്ചമുളക് ചേർത്ത് കൊടുത്തത്. അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ തീ ഓഫ് ചെയ്യണം.
തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിക്ക് വറയിട്ട് കൊടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വറുത്ത് കോരിയെടുക്കാം. വരുന്ന എണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 10 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.